പയ്യന്നൂർ ഉപജില്ലാ ശാസ്ത്ര ഗണിതശാസ്ത്ര പ്രവൃത്തി പരിചയമേളയിൽ തിരുമേനി S N D P L P സ്കൂളിന് ഉജ്ജ്വല വിജയം. എൽ പി വിഭാഗത്തിൽ പ്രവൃത്തി പരിചയമേളയിൽ എഴുപത് പോയിന്റുകൾ നേടിക്കൊണ്ട് സ്കൂൾ ഉപജില്ലയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. പന്ത്രണ്ട് കുട്ടികൾ പതിനൊന്ന് ഇനങ്ങളിലാണ് മത്സരിച്ചത്. പത്ത് ഇനങ്ങളിൽ എ ഗ്രേഡും ഒരിനത്തിൽ ബി ഗ്രേഡുമാണ് ലഭിച്ചത്. ബാംബു പ്രൊഡക്ഷനിൽ സായ് സനുവും കാർഡ് ആൻഡ് സ്ട്രോബോർഡ് വിഭാഗത്തിൽ സച്ചിൻ സന്ദീപും എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടി. ചോക്ക് നിർമ്മാണത്തിൽ ആർഷ രതീഷ്, പാം ലീവ്സ് മെറ്റീരിയലിൽ നവമി എ എസ്, ബീഡ്സ് വർക്കിൽ വന്ദന വിനോദ്, അംബ്രല്ല മേക്കിങ്ങിൽ അഭിനന്ദ് കെ എസ് എന്നിവർ എ ഗ്രേഡോടെ രണ്ടാം സ്ഥാനം നേടി. ബുക്ക് ബൈൻഡിങ്ങിൽ അലോക് കെ എസും ഫാബ്രിക് പെയിന്റിങ്ങിൽ നവനിയ വിനോദും പേപ്പർ ക്രാഫ്റ്റിൽ ബിയോൺ കെ ജിൻസും ചാർട്ട് മേക്കിങ്ങിൽ അനശ്വര ഷൈജു, ലക്ഷ്മിപ്രിയ പി ആർ എന്നിവരടങ്ങുന്ന ടീമും എ ഗ്രേഡ് നേടി. ക്ലേ മോഡലിംഗിൽ ഫ്രാൻസിസ് ജെയിംസിന് ബി ഗ്രേഡും ലഭിച്ചു. കുട്ടികളുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടും സജീവമായ പ്രവർത്തനങ്ങളിലൂടെയാണ് തിരുമേനി S N D P L P school ശ്രദ്ധേയമായ ഈ നേട്ടം കൈവരിച്ചത്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.